എന്തായാലും akbar സാഹിബിന്റെ മുഹമ്മദിന്റെ കാലത്തുണ്ടായ തോറ നമുക്കൊന്ന് കേൾക്കാം.
ഇനി തൗറാത്ത് ഇന്ന് ബൈബിളിലുള്ള യഹൂദന്മാർ അംഗീകരിച്ചിട്ടുള്ള തോറ പുസ്തകമാണോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സത്യമാക്കിയ
അല്ല, അപ്പൊ മോശ കൊടുത്തപ്പോ ഇത് വ്യാജമായിരുന്നു, മുഹമ്മദിലൂടെ അള്ളാഹു സത്യമാക്കി, അപ്പൊ അതിന് മുന്നേ വ്യാജമായിരുന്നെന്നാണോ akbar പറയുന്നത്? എന്തോന്നാ akbar ഇതൊക്കെ? പുള്ളി രണ്ടാമത്തെ പ്രാവശ്യം ഇത് പറയുന്നത്. അതായത് മോശയ്ക്ക് കൊടുത്തപ്പോ ഇത് വ്യാജമായിരുന്നു, മുഹമ്മദിലൂടെ quran ഇറക്കി ഇത് സത്യമാക്കാൻ സത്യമാക്കാനെന്നാ പുള്ളി പറയുന്നത്. അപ്പൊ അതിനു മുന്നേ ഇതെന്താ വ്യാജമായിരുന്നു?
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സത്യമാക്കിയ തൗറാത്ത് അങ്ങനെയാണോ എന്റെ സുഹൃത്തിന്റെ വാദം? എങ്കിൽ അദ്ദേഹം അവര് പറയുന്ന ഉൽപ്പത്തി പുസ്തകം മുതൽ പുറപ്പാട് പുസ്തകം വരെയുള്ള പുസ്തകങ്ങളൊന്നും ഇങ്ങനെ വായിച്ചു നോക്കിയാൽ മതി. അദ്ദേഹത്തിന് ആ വാദം തിരുത്തേണ്ടി വരും എന്നാണ് എന്റെ കൃത്യമായ നിരീക്ഷണം.
അല്ല, അതായത് യഹൂദന്മാരുടെ കയ്യിലിരിക്കുന്ന തോറ യഥാർത്ഥ തോറയല്ല എന്നാണ് പുള്ളി പറയുന്നത്. അതായത് യഹൂദന്മാരുടെ കയ്യിലിരിക്കുന്ന തോറ, ഇരുന്ന തോറ, മുഹമ്മദിന്റെ കാലത്തുണ്ടായിരുന്ന തോറ ഒറിജിനൽ അല്ലായിരുന്നു, ഡ്യൂപ്ലിക്കേറ്റ് തോറയായിരുന്നു. പലതും കൂട്ടിച്ചേർത്ത് കൈകടത്തി മായം ചേർത്ത് കൊലച്ച് കുളമ്പാക്കിയ ഒരു തോറയായിരുന്നു യഹൂദന്മാരുടെ കയ്യിൽ മുഹമ്മദിന്റെ കാലത്തുണ്ടായിരുന്നെന്നാണ് ഇദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം. എന്നാൽ എന്റെ അക്ബറെ, akbar quran വായിച്ചിട്ടില്ലേ? ഖുർആനിലെ ഏഴാമത്തെ സൂറ നൂറ്റി അമ്പത്തി ഏഴാമത്തെ ആയത്ത്, സൂറത്ത് അൽ അറാഫിലെ നൂറ്റി അമ്പത്തി ഏഴാമത്തെ ആയത്ത് എന്താ പറയുന്നത്? തങ്ങളുടെ കൈവശമുള്ള തൗറാത്തിലും ഇഞ്ചീലിലും രേഖപ്പെടുത്തിയതായി അവർ കാണുന്ന നിരക്ഷരനായ പ്രവാചകനുണ്ടല്ലോ. അതായത് അന്നത്തെ ക്രൈസ്തവരുടെയും യഹൂദന്മാരുടെയും കയ്യിൽ തോറയും ഇഞ്ചിയിലും പുതിയ നിയമഗ്രന്ഥങ്ങളും പഴയ നിയമഗ്രന്ഥങ്ങളും ഉണ്ടായിരുന്നു എന്ന് കൃത്യമായിട്ട് പറയുന്നു. അപ്പൊ അന്നത്തെ കാലത്ത് തോറയും ഉണ്ടായിരുന്നു, ഇഞ്ചിയിലും അവ ആ ക്രിസ്ത്യാനികളുടെ യഹൂദന്മാരുടെയും കൈവശം ഉണ്ടായിരുന്നു, തങ്ങളുടെ വശമുള്ള തോറയും ഇഞ്ചിയിലും എന്ന് ഖുറാനിലെ ഏഴാമത്തെ സൂറ നൂറ്റി അമ്പത്തി ഏഴാമത്തെ ആയത്തിൽ കാണാം. ഇനി രണ്ടാമത്തെ സൂറ, സൂറത്ത് പശുവിലെ അൽ ബഖറയിലെ നാൽപ്പത്തി ഒന്നാമത്തെ ആയത്ത്, നിങ്ങളുടെ പക്കലുള്ള, അപ്പൊ അവരുടെ പക്കലുള്ള വേദഗ്രന്ഥങ്ങൾ ഏതാ? തോറയും ഇഞ്ചിയിലും ശരിവെച്ചുകൊണ്ട് ഞാൻ അവതരിപ്പിച്ച സന്ദേശത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. അതായത് quran അവതരിപ്പിച്ചിരിക്കുന്നത് പോലും അന്ന് യഹൂദന്മാരുടെ കയ്യിലുണ്ടായിരുന്ന തോറയും ക്രൈസ്തവരുടെ കൈവശവുമുള്ള ഇഞ്ചിയിലും അവർക്ക് പണ്ടെങ്ങാണ്ട് ഞാൻ കൊടുത്ത സാധനമല്ല, ആ നിങ്ങളുടെ പക്കലുള്ള, നിങ്ങളുടെ കയ്യിലിപ്പോ എന്താണോ ഉള്ളത് ആ തോറയും ഇഞ്ചിയിലും ശരിവെച്ചുകൊണ്ടാണ് ഞാൻ ഈ പുസ്തകം ഇറക്കിയിരിക്കുന്നത്. അപ്പോഴോ quran സത്യമാകണമെങ്കിൽ പോലും തോറയും ഇഞ്ചിയിലും അവരുടെ കൈവശം ഇരിക്കുന്ന തോറയും ഇഞ്ചിയിലും സത്യമാവണം. എന്നാൽ akbar ഇവിടെ പറഞ്ഞു വെക്കണ എന്താ? അവരുടെ കയ്യിലിരിക്കുന്ന തോറയും ഇഞ്ചിയിലും ഒന്നും ഒറിജിനൽ അല്ലായിരുന്നുവെന്ന്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സത്യമാക്കിയ തൗറാത്ത്, അങ്ങനെയാണോ എന്റെ സുഹൃത്തിന്റെ വാദം? എങ്കിൽ അദ്ദേഹം അവര് പറയുന്ന ഉൽപ്പത്തി പുസ്തകം മുതൽ പുറപ്പാട് പുസ്തകം വരെയുള്ള പുസ്തകങ്ങളൊന്നും ഇങ്ങനെ വായിച്ചു നോക്കിയാൽ മതി. അദ്ദേഹത്തിന് ആ വാദം തിരുത്തേണ്ടി വരും എന്നാണ് എന്റെ കൃത്യമായ നിരീക്ഷണം. അത് മോശെ പ്രവാചകനെ അവതരിപ്പിച്ചതായി ഇന്നാ അൻസൽന തൗറാത്ത്, നാം ആകുന്നു തൗറാത്ത് അവതരിപ്പിച്ചത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു അവതരിപ്പിച്ചതായി പരിശുദ്ധ ഖുർആൻ പറയുന്ന തൗറാത്ത് ആണ് പുറപ്പാട്, സംഖ്യ, ലേവ്യ, ആവർത്തനം, സോറി ഉൽപ്പത്തി, പുറപ്പാട്, സംഖ്യ, ലേവ്യ, ആവർത്തനം തുടങ്ങിയ പുസ്തകങ്ങളിലുള്ളത് എന്ന് പറയാൻ കഴിയുമോ?
എന്റെ പൊന്നു സഹോദര, ഈ ഉൽപ്പത്തിയും പുറപ്പാടും ലേവ്യ സംഖ്യ ആവർത്തനം തന്നെയല്ല ഞാൻ മുഹമ്മദിന്റെ കാലത്ത് അവരുടെ കയ്യിൽ ഇരുന്ന് വെച്ചത്, മാറ്റമൊന്നും വന്നിട്ടില്ലല്ലോ. ആ ഉൽപ്പത്തിയും പുറപ്പാടും ലേവ്യയും സംഖ്യയും നിങ്ങളുടെ പക്കലുള്ള വേദഗ്രന്ഥങ്ങളെ ശരിവെച്ചുകൊണ്ടാ. അള്ളാഹു വരെ ശരിവെച്ച സാധനമാണോ താങ്കൾ പറയുന്നത് നുണയാണെന്ന്? അപ്പൊ അള്ളാഹു കള്ളനാണെന്നാണോ akbar പറയുന്നത്? അങ്ങനെയാണ് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അള്ളാഹു കള്ളനാണെന്നാണ് akbar ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. അതായത് അള്ളാഹു പറയുന്നു, യഹൂദന്മാരുടെ കൈവശമുള്ള തോറ, അതായത് ഈ പറയുന്ന എ ഡി അറുന്നൂറിലാന്ന് വിചാരിക്കണേ, എ ഡി അറുന്നൂറില് തോറ അല്ല അവസാന പുസ്തകം എഴുതപ്പെടുന്ന പോലും ബി സി നാനൂറില് മലാക്കി പ്രവചന്റെ കാലത്താ. ആ തോറയിലെ അവസാന പുസ്തകം എഴുതപ്പെട്ട ആയിരം വർഷത്തിന് ശേഷമാണ് അള്ളാഹു ഡയലോഗ് അടിക്കണമെന്ന് വിചാരിക്കണം. അതായത് തോറയില് തോറ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ട് ആ muhammad ജനിച്ച എണ്ണൂറ് വർഷങ്ങൾക്ക് മുന്നേ തോറ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട. അപ്പൊ ഈ യഹൂദന്മാരുടെ കൈവശം ഇരിക്കുന്ന ഈ ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ സംഖ്യ, ആവർത്തനം, ഇതാണ് അവരുടെ കയ്യിലിരിക്കുന്ന തോറ. ആ തോറ ശരിവെച്ചുകൊണ്ടാണ് quran അവതരിപ്പിച്ചിരിക്കുന്നത് നിങ്ങളുടെ പക്കലുള്ള വേദഗ്രന്ഥങ്ങളെ. അല്ലാതെ നിങ്ങളുടെ പൂർവികന്മാരുടെ പക്കൽ ഞാൻ പണ്ട് കൊടുത്ത് ഉണ്ടായ സാധനത്തെ ഞാൻ ശല്യപ്പെടുത്തുന്നല്ല പറയുന്നത്. നിങ്ങളുടെ കൈവശം ഇപ്പൊ എന്താണുള്ളത് അതിനെ ഞാൻ സത്യപ്പെടുത്തുന്നു എന്നാണ് quran ഇൽ പറഞ്ഞിരിക്കുന്നത്. ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ quran ഇലെ നാലാമത്തെ സൂറ, സൂറത്ത് നിസാ, സൂറത്ത് സ്ത്രീകളിലെ നാൽപ്പത്തി ഏഴാമത്തെ ആയത്ത്, ഹേ വേദഗ്രന്ഥം നൽകപ്പെട്ടവരെ, നിങ്ങളുടെ പക്കലുള്ള വേദത്തെ സത്യപ്പെടുത്തിക്കൊണ്ട് നാം അവതരിപ്പിച്ചതിൽ. അതായത് quran ന്റെ വിശ്വാസ്യത പോലും തൂങ്ങിക്കിടക്കുന്നത് ഈ വേദഗ്രന്ഥങ്ങളുടെ, യഥാർത്ഥ വേദഗ്രന്ഥങ്ങളായ തോറായുടെയും ഏവഞ്ചേലിയോന്റെയും, ഇഞ്ചിയിലെന്ന് അറബിയിൽ വിളിക്കുന്ന, ഇവരെ തെറ്റായി വിളിക്കുന്ന ഏവഞ്ചേലിയോന്റെയും വിശ്വാസ്യതയിലാണ് തോറയുടെ ഈ പറയുന്ന quran ന്റെ വിശ്വാസ്യത പോലും തൂങ്ങിക്കിടക്കുന്ന. കാര്യം എന്താ? വിശ്വാസ്യത വേണമെങ്കിൽ വിശ്വാസ്യത ഉള്ളതിനെ തൂങ്ങിക്കിടക്കണം. കുന്നംകുളം ബ്രാൻഡ് ഇറക്കുമ്പോഴേ ഒറിജിനലിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഇറക്കണം. അതുകൊണ്ടല്ലേ ചില ഒത്തന്റിക് സ്ഥാപനങ്ങൾക്ക് ഞങ്ങൾക്ക് സഹോദരി സ്ഥാപനങ്ങളില്ല എന്ന് പറയേണ്ടി വരുന്നത്. കാര്യം എന്താ? അവരുടെ ബ്രാഞ്ചാണെന്നുള്ള വ്യാജ ഐഡന്റിറ്റി വെച്ചിട്ട് ചില കോപ്പിറൈറ്റ് പൈറേറ്റഡ് പൈറസിക്കാര് പുതിയ കട ഇറക്കും.
ഇന്നയാളുടെ ബ്രാഞ്ചാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒതന്റിക് ടീമുകൾക്ക് അവസാനം എഴുതേണ്ടി വരും, ഞങ്ങൾക്ക് സഹോദരി സമാജങ്ങളൊന്നും ഇല്ലാന്ന്. ഇതുപോലെ ക്രൈസ്തവർ യഹൂദർ ഇപ്പൊ പറയേണ്ട അവസ്ഥയാ, ഞങ്ങൾക്ക് സഹോദരി പുസ്തകങ്ങളൊന്നും ഇല്ല. കാര്യം ഈ ക്രൈസ്തവരുടെ യഹൂദരുടെ വേദഗ്രന്ഥത്തിന്റെ ഒതന്റിസിറ്റിയിലാണ് quran എ തൂക്കിപ്പിടിച്ചിരിക്കുന്ന ആളാവും. നിങ്ങൾക്ക് കയ്യിലുള്ള പുസ്തകമില്ല, അത് സത്യമാണല്ലോ, ശരി, അതിനെ സത്യപ്പെടുത്തിക്കൊണ്ട് ഇതിറക്കിയേക്കുന്നത്, അപ്പൊ ഇതും സത്യമായിരിക്കും. അത് സത്യമാണെങ്കിൽ മാത്രമാണ് ഇത് സത്യം, അത് സത്യമല്ലെങ്കിൽ ഇതും വ്യാജം എന്നുള്ള അത്രത്തോളം ഗതികെട്ട് തന്റെ പുസ്തകത്തെ സത്യപ്പെടുത്തേണ്ട അവസ്ഥയായിരുന്നു അള്ളാഹുവിനുണ്ടായിരുന്നത്. അതായത് ഇന്നിവരെതിർക്കുന്ന, ഇന്ന് ഈ പറയുന്ന muhammad എതിർക്കുന്ന, അല്ലെങ്കിൽ മുഹമ്മദീയർ എതിർക്കുന്ന, ഇന്ന് മുഹമ്മദീയർ കത്തിച്ചു കളയാൻ ആഗ്രഹിക്കുന്ന, ഇന്ന് മുഹമ്മദീയർ സൗദിയിൽ കയറ്റാൻ വിലക്കിയിരിക്കുന്ന ബൈബിളിന്റെ അടിസ്ഥാനത്തിലാണ് quran ഇച്ചിരി വിശ്വാസ്യത പോലും അള്ളാഹു പോലും കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഞാൻ ഇറക്കിയ പുസ്തകം കൊണ്ട് ഇത് വിശ്വാസയോഗ്യമാണ്, ഇത് വായിച്ചോളാനല്ല പറഞ്ഞത്. ഇത് ഞാൻ നിങ്ങൾക്ക് ഉള്ള നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പുസ്തകമില്ലേ അതിന്റെ അതേപോലെ തന്നെ കേട്ടോ ഞാനിത് ഇറക്കിയേക്കുന്നത്, അതുകൊണ്ട് ഇത് വിശ്വാസമുള്ളതാണ് എന്നാണ് അള്ളാഹു പോലും പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാല് ഖുർആനകത്ത് എവിടെയെങ്കിലും ഈ തോറ, വിശുദ്ധ തോറ തിരുത്തപ്പെട്ടാന്ന് പറയുന്നുണ്ടോ? ഒരു സ്ഥലത്ത് പോലും പറയുന്നില്ല. വേദഗ്രന്ഥത്തെ വിമ എടുക്കുന്ന, നോട്ടിഫൈ ചെയ്യുന്ന ഒരു സ്ഥലത്ത് പോലും ഈ പറയുന്ന വേദഗ്രന്ഥം തിരുത്തപ്പെട്ടാണെന്ന് പറയുന്നില്ല. കാര്യം ഖുറാനിലെ മൂന്നാമത്തെ സൂറ എഴുപത്തിയെട്ടാമത്തെ ആയത്ത്, സൂറത്ത് ആലു ഇമ്രാനിലെ ഇമ്രാൻ കുടുംബത്തിലെ, അതായത് നമ്മുടെ അമ്രാന്റെ കുടുംബം, മോശയുടെ കുടുംബത്തിലെ അമ്രാമിന്റെ മോനാണുള്ള മോശയും ഈ മിറിയാം, പുള്ളിക്കാരനെ പറഞ്ഞപ്പോ മാറിപ്പോയതാ. ഓക്കെ, അമ്രാൻ കുടുംബത്തിലെ എഴുപത്തിയെട്ടാമത്തെ ആയത്ത്, വേദഗ്രന്ഥത്തിലെ വാചക ശൈലികൾ വളച്ചൊടിക്കുന്ന ചിലരും അവരുടെ കൂട്ടത്തിലുണ്ട്. അല്ലാതെ വേദഗ്രന്ഥം തിരുത്തപ്പെട്ടാന്ന് പറഞ്ഞിട്ടില്ല. വേദഗ്രന്ഥത്തിലെ വാചക ശൈലികൾ വളച്ചൊടിക്കുന്ന ചില യഹൂദന്മാരുണ്ടെന്നാ പറഞ്ഞത്. അതായത് അവരുടെ കയ്യിലുള്ള വേദഗ്രന്ഥം സത്യമാണ്, പക്ഷെ വായിക്കുമ്പോൾ തെറ്റിച്ച് വായിച്ച് വളച്ചൊടിക്കുന്ന ചില ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ അവിടെ കയ്യിരിക്കുന്ന ഗ്രന്ഥത്തിന് ഒരു കുഴപ്പമുള്ളതായിട്ട് ഖുർആനകത്ത് പറയുന്നില്ല. അല്ലെങ്കിൽ പറയണ്ടേ അവർ വേദഗ്രന്ഥം തിരുത്തിയാണ് വായിക്കുന്നത് എന്നല്ലേ പറയേണ്ടത്? അവർ കൈകടത്തിയിട്ട് അതാണ് വായിക്കുന്നത് എന്നല്ലേ ഈ അക്ബറിന്റെ ഡയലോഗ് പ്രകാരം പറയേണ്ടത്? പക്ഷെ അവിടെ പറഞ്ഞിരിക്കുന്നത് വേദഗ്രന്ഥത്തിനകത്ത് തിരുത്തു വന്നിട്ടുണ്ടെന്നല്ല, വേദഗ്രന്ഥത്തിനകത്തുള്ള ഓക്കെയാണ്, പക്ഷെ അതിനകത്തെ വാചക ശൈലികൾ വളച്ചൊടിക്കുകയാണ് ചില ആളുകൾ എന്ന്. അതായത് ഇത് വ്യാഖ്യാനിക്കുന്നവർ മാത്രമാണ് തെറ്റ് ചെയ്യുന്നത്, അല്ലാതെ വേദഗ്രന്ഥത്തിന് കുഴപ്പമൊന്നുമില്ല എന്നവിടെ പറയുന്നത്. ഖുർആനിലെ നാലാമത്തെ സൂറ സൂറത്ത് നിസായിലെ നാൽപ്പത്തിയാറാമത്തെ ആയത്തിൽ യഹൂദരിൽപ്പെട്ടവരെത്രയാ ശത്രുക്കൾ, വാക്കുകളെ അവർ ആ സ്ഥാനം തെറ്റിച്ച് ഉപയോഗിക്കുന്നു, തങ്ങളുടെ നാവുകൾ വളച്ചൊടിച്ചുകൊണ്ടും മതത്തെ കുത്തിപ്പറഞ്ഞുകൊണ്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോവുക. അതായത് അവര് വാക്കുകളെ സ്ഥാനം തെറ്റിച്ച് പ്രയോഗിക്കുന്നതാണ് അവരുടെ പ്രശ്നം. ഇതിന് വേറൊരു കാര്യം കൊണ്ടുണ്ട്. muhammad അസ്സലാമു അലൈക്കും എന്ന് പറയാതെ ഈ യഹൂദന്മാരോട് പറയില്ല, അവര് muhammad മൂത്ത കടയാണല്ലോ, അതുകൊണ്ട് യഹൂദന്മാർ രണ്ടാം കടയായിട്ട് muhammad കാണുള്ളൂ. അപ്പൊ muhammad അവന്മാർ എന്നെ ആദ്യം സല്യൂട്ട് വെക്കട്ടെ എന്ന് പറയും. അപ്പൊ യഹൂദന്മാര് തിരിച്ച് സല്യൂട്ട് വെക്കും. അസാമു അലൈക്കും എന്ന് പറഞ്ഞ് തിരിച്ചു പറയും, സല്യൂട്ട് വെക്കും. അപ്പൊ muhammad പെടും. കാര്യം അസാമു അലൈക്കും എന്ന് ശാപമാ.
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ സമാധാനം, അസ്സാമു അലൈക്കും എന്ന് വെച്ചാൽ ശാപമാണ്. അപ്പൊ ഇവര് അസ്സലാമു അലൈക്കും യഹൂദന്മാർ പറയത്തില്ല, യഹൂദന്മാർ അസ്സാമു അലൈക്കും എന്ന് തിരിച്ച് മുഹമ്മദിനോട് പറയുന്ന ഒരു ഭാഗമുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ്. പക്ഷേ മുഹമ്മദ് ഖുറാനകത്ത്, മുഹമ്മദിന്റെ ആരോപണങ്ങളാണല്ലോ ഖുറാനകത്തുള്ളത്. ഈ പ്രധാനപ്പെട്ട ആരോപണം യഹൂദന്മാര് വാക്കുകളൊക്കെ സ്ഥാനം തെറ്റിച്ച് ഉപയോഗിക്കുന്നതേ ഉള്ളൂ, അല്ലാതെ അവരുടെ വേദഗ്രന്ഥം തെറ്റാണെന്ന് ഖുറാനകത്ത് പറഞ്ഞിട്ടില്ല. ഇനി ഖുറാനിലെ അഞ്ചാമത്തെ സൂറ സൂറത്ത് മായിദയിലെ പതിമൂന്ന്, വേദവാക്യങ്ങളുടെ അവയുടെ സ്ഥാനങ്ങളിൽ നിന്നവർ തെറ്റിക്കുന്നു, അവർക്ക് ഉത്ബോധനം നൽകപ്പെട്ടുള്ള ഒരു ഭാഗം അവർ മറന്നു കളയുകയും ചെയ്തു. അല്ലാതെ പുസ്തകത്തിനകത്ത് എന്തെങ്കിലും മാറ്റം സംഭവിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. വേദവാക്യങ്ങളെ സ്ഥാനങ്ങളിൽ നിന്ന് അവർ തെറ്റിക്കുന്നു എന്ന് പറഞ്ഞല്ല, സ്ഥാ വേദവാക്യവും സ്ഥാനവും അവിടെ തന്നെയുണ്ട്. പക്ഷെ വായിക്കുന്നവർ തെറ്റിച്ച് പണി കൊടുക്കുന്നെന്നാണ് ഇവര് പറയുന്നത്, അല്പം ചിലരൊഴികെ. അതായത് പുസ്തകം എന്ന് പറയുന്ന വേദഗ്രന്ഥം പുസ്തക രൂപത്തിൽ കൃത്യമായിട്ടുണ്ട്, പക്ഷെ അത് വായിക്കുന്നവർ തെറ്റിച്ചു വായിക്കുന്നു എന്നാണ് മുഹമ്മദിന്റെ ഖുറാനകത്തെ അള്ളാഹുവിന്റെ ആരോപണം എന്ന് പറയുന്നത്. അല്ലാതെ ഈ akbar പറയുന്ന പോലെ വേ പഴയ നിയമ വേദഗ്രന്ഥങ്ങൾ മുഴുവൻ തിരുത്തപ്പെട്ടാണെന്ന് പറഞ്ഞാൽ അള്ളാഹു ഇവിടെ പറഞ്ഞ വാക്യങ്ങളൊക്കെ എല്ലാം തിരുത്തി വായിക്കേണ്ടി വരത്തില്ലേ? അള്ളാഹു പറയാ ഖുറാനിലെ രണ്ടാമത്തെ സൂറ നാൽപ്പത്തി ഒന്നിൽ എന്താ പറയുക, നിങ്ങളുടെ പക്കലുള്ള വേദഗ്രന്ഥങ്ങളെ ശരിവെച്ചുകൊണ്ട് ഞാൻ അവതരിപ്പിച്ചിരിക്കുന്ന ഖുറാനിൽ നിങ്ങൾ വിശ്വസിക്കുക. അപ്പോ ഖുറാനിൽ പറയുന്നത് ഈ യഹൂദന്മാരുടെയും ക്രൈസ്തവരുടെയും പക്കലുള്ള വേദഗ്രന്ഥങ്ങളെ ശരിവെച്ചുകൊണ്ടാണ് ഖുറാനകത്ത് എഴുതിയിരിക്കുന്നത്. പക്ഷെ akbar സാഹിബിന്റെ കരച്ചിൽ അങ്ങനെയല്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള തൗറാത്ത്, ആ തൗറാത്ത് ആ തൗറാത്ത് ഖുർആൻ അംഗീകരിക്കുന്നു എന്നാണ് വാദം. ശരി, വാദത്തിന് വേണ്ടി ഞാൻ സമ്മതിക്കാം,
വാദത്തിന് വേണ്ടി നിങ്ങൾ സമ്മതിക്കണം എന്തിനാന്നേ? ഇത് ഖുറാനകത്ത് പറയുന്നുണ്ടല്ലോ, അവരുടെ പക്കലുള്ള വേദഗ്രന്ഥത്തെ ശരിപ്പെടുത്തി സത്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഖുറാൻ അയച്ചതെന്ന്. പിന്നെ താങ്കൾ ഈ വാദത്തിന് വേണ്ടി സമ്മതിക്കണം എന്തിനാ?
വാദത്തിന് വേണ്ടി സമ്മതിക്കാം. എന്നാൽ ആ തൗറാത്ത് ഇന്നുണ്ടോ?
അതായത് ഈ പറയുന്ന അന്ന് യഹൂദന്മാരുടെ കൈവശമുണ്ടായിരുന്ന തൗറാത്ത് ഇന്നുണ്ടോ എന്നാ പുള്ളി ചോദിക്കുന്നത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ തൗറാത്ത് ഇന്നുണ്ടോ?
എന്റെ പൊന്നക്ബറെ, തലക്ക് വെളിവെന്ന് പറഞ്ഞ സാധനം അക്ബറിനുണ്ടോ? ഈ തോറയിലെ അവസാന ഗ്രന്ഥം, ഇപ്പൊ ഈ തോറ എന്ന് പറഞ്ഞാൽ ഇവർ ഈ അഞ്ച് പുസ്തകങ്ങളാണ് എടുക്കുന്നത്, ഉൽപ്പത്തി പുറപ്പാട് ലേവ്യസംഖ്യ ആവർത്തനമാണ് എടുക്കണമെങ്കിൽ അത് എഴുതപ്പെട്ടതിന് ശേഷം രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷമാണ് മുഹമ്മദ് ഖുറാനുമായിട്ട് പറഞ്ഞത്. അതറിയാവോ? ഒന്നും രണ്ടും അല്ല, ടൂ തൗസൻഡ് ഇയേഴ്സ്. യേശു ക്രിസ്തുവും ഞാനും തമ്മിലുള്ള വർഷവ്യത്യാസമുണ്ട് മുഹമ്മദും മോശയും തമ്മിൽ. അതിനുള്ള കോമൺ സെൻസ് അക്ബറിനുണ്ടോ? രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേ എഴുതപ്പെട്ട തോറ, ആ തോറയുടെ എത്ര കോപ്പികൾ ലോകത്തിന്റെ ഏതൊക്കെ ഭാഗത്തുണ്ടായിരിക്കും എന്നറിയാമോ രണ്ടായിരം വർഷങ്ങൾ കൊണ്ട്? ഈ മുഹമ്മദിന്റെ കാലത്തുണ്ടായിരുന്ന തോറ ഇന്നില്ല എന്ന് പറഞ്ഞാൽ ഈ മുഹമ്മദിന്റെ കാലത്ത് ഉണ്ടായിരുന്ന തോറ അറബി നാട്ടിൽ മാത്രമല്ലല്ലോ. മുഹമ്മദിന്റെ കാലഘട്ടത്തിൽ തോറ ഉണ്ട്. മുഹമ്മദിന്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ മോശ ഇത് എഴുതി അറ രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം, യേശുക്രിസ്തുവിന് അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് മുഹമ്മദ് ഈ ഡയലോഗ് അടിക്കുന്നത്. മുഹമ്മദിന്റെ കാലത്ത് ജീവിച്ചിരുന്ന അറബി നാട്ടിലുണ്ടായിരുന്ന മക്കയിലുണ്ടായിരുന്ന, മദീനയിലുണ്ടായിരുന്ന യഹൂദന്മാരുടെ തോറയുടെ ഒരു കോപ്പിയുണ്ട്. അതുപോലത്തെ കോപ്പികൾ ജെറുസലേമിലുണ്ട്, മറ്റെന്തോരം സ്ഥലങ്ങളിലുണ്ട്. ഈ ലോകമെമ്പാടുമുള്ള തോറയുടെ കോപ്പികളിലെല്ലാം പിൽക്കാലത്ത് എല്ലാരും ചെന്ന് ഓരോ കോപ്പിയും എടുത്ത് വെട്ടിത്തിരുത്തിയെന്നാണോ ഈ akbar പറയുന്നത്? എന്തൊരു വിഡ്ഢിത്തരമാണ്. ഇപ്പൊ ഏതെങ്കിലും ഒരു quran ന്റെ പരിഭാഷ എടുത്തിട്ട് ആ അല്ലെങ്കിൽ quran ന്റെ ഒരു അറബി, ഇപ്പൊ ഇപ്പൊ അറബി quran എടുത്തു കഴിഞ്ഞാൽ പല ടൈപ്പ് quran ഒക്കെ വിടും. ഏതെങ്കിലും ഒരു quran ന്റെ തന്നെ കോടിക്കണക്കിന് പ്രിന്റ് ഇന്നില്ലേ, അതിൽ ഏതെങ്കിലും ഒരു പ്രിന്റഡ് കോപ്പിയിൽ ഞാൻ കേരളത്തിലെ ഒരു ഒരു പ്രിന്റഡ് അറബി quran ഇനകത്ത് എന്തെങ്കിലും ഒന്ന് അള്ളാഹു എന്ന് വെട്ടിത്തിരുത്തിച്ചും തങ്കപ്പനെന്ന് എഴുതി കഴിഞ്ഞാൽ ലോകമെമ്പാടുമുള്ള quran ഇലെ കോപ്പികളെല്ലാം പോയത് തിരുത്തപ്പെടൂ. ഇത് എന്തോന്നാ ഇത്? ഈ മണ്ടത്തരമല്ല ഈ akbar പറയുന്നത്. ഈ മുഹമ്മദിന്റെ കാലത്തുണ്ടായിരുന്ന അറബി നാട്ടിലുള്ള ഒരു quran, ഒരു തോറയില് എന്തെങ്കിലും ഒരു സാധനം മുഹ ഇയാൾ പറയുന്ന പോലെ വെട്ടിത്തിരുത്തിയാൽ അത് ജെറുസലേമിലോ ഇന്ത്യയിലോ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകളുടെ കയ്യിലിരിക്കുന്ന തോറയുള്ള ആളുകൾ അറിയത്തുപോലുമില്ല. അറബി നാട്ടിൽ ആരെങ്കിലും തോറയിലെ ഒരു കോപ്പിയിൽ തിരുത്തിയ കാര്യം മറ്റു നാടുകളിലുള്ള ആളുകൾ അറിയത്തുപോലുമില്ല. അപ്പഴാ പറയുന്നത് മുഹമ്മദിന്റെ കാലത്തുള്ള തോറ ഇന്നില്ല, അതെല്ലാം തിരുത്തപ്പെട്ടു പോയെന്ന്. ഓരോ കോപ്പിയിലും ചെന്ന് തിരുത്തിയെന്നാണ് ഇങ്ങേര് പറയുന്നത്. എന്നാൽ ഇങ്ങേർക്ക് ചരിത്രത്തിന്റെ എന്തെങ്കിലും ഒരു വിവരം ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക. തോറ എഴുതപ്പെടുന്നത് രണ്ടായിരം, മുഹമ്മദിന് ജനിക്കുന്നതിന് രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേ. ഇനി തോറ ഗ്രീക്ക് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യപ്പെടുന്നത് മുഹമ്മദ് ജനിക്കുന്നതിന് എണ്ണൂറ് വർഷങ്ങൾക്ക് മുന്നേ. മുഹമ്മദ് ജനിക്കുന്നതിന് എണ്ണൂറ് വർഷം, അതായത് മുഹമ്മദിന്റെ ഒരു എട്ടാം തലമുറയിലെ വല്യുപ്പാപ്പ പോലും ജനിച്ചിട്ടില്ല, അതിനു മുന്നേ തോറ ഗ്രീക്ക് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. ഈ തർജ്ജമകൾ അടക്കമുള്ള കാര്യങ്ങളെല്ലാം വെട്ടിത്തിരുത്തി എന്ന് പറയണമെങ്കിൽ ഇങ്ങേർക്ക് തലക്ക് വല്ല ഓളം ഉണ്ടാവണ്ടേ? തലക്ക് വല്ല ഓളം ഉണ്ടാകണ്ടേ? കേരളത്തിലെ കുറച്ച് ആളുകള് quran ഇലെ അറബി quran നകത്ത് എന്തെങ്കിലും വെട്ടിത്തിരുത്തി ഇറത്തിയാൽ സൗദിയിലിരിക്കുന്ന quran ന്റെ കോപ്പിയിൽ ആ തിരുത്ത് വരുവോ അക്ബറെ? അങ്ങനെയാണെങ്കിൽ ഈ മുഹമ്മദിന്റെ കാലത്ത് അറബി നാട്ടിലുണ്ടായിരുന്ന ഏതെങ്കിലും യഹൂദന്മാര് മുഹമ്മദിന്റെ മരണശേഷം quran ഈ തോറയുടെ എന്തെങ്കിലും വെട്ടിത്തിരുത്ത് വന്നാൽ മറ്റു നാടുകളിലുള്ള തോറയിൽ, മറ്റു ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ട തോറകളിൽ എവിടെയാണ് സഹോദര തിരുത്തു വരുന്നത്? ഇത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും ഇങ്ങേർക്കില്ലെങ്കിൽ പിന്നെ എന്തു പറയാനാ? തോറയൊക്കെ ക്രോഡീകരിക്ക, പഴയ നിയമ തനാക്ക് മുഴുവൻ ക്രോഡീകരിക്കപ്പെട്ടത് എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ക്രോഡീകരിക്കപ്പെട്ട സംഭവങ്ങളാണ്. എ ഡി മൂന്നാം നൂറ്റാണ്ടിൽ ബൈബിളിന്റെ പുതിയ നിയമം മുഴുവൻ ക്രോഡീകരിക്കപ്പെട്ടു. അതിനും മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ പറയുന്ന മുഹമ്മദ് പറയുന്നത്, മുഹമ്മദ് ഈ quran ഉമായിട്ട് വരുന്നത്. എ ഡി മൂന്ന് എ ഡി നാലാം നൂറ്റാണ്ടില് ഈ പറയുന്ന എ ഡി മുന്നൂറുകളില് പഴയ പുതിയ നിയമം മുഴുവൻ ക്രോഡീകരിക്കപ്പെട്ടു. പല നാടുകളിലേക്ക് ആ പുതിയ നിയമം എത്തുന്നു, പല ഭാഷകളിലേക്ക് അതിന്റെ തർജ്ജമകളിലേക്ക് കടക്കുന്നു. എല്ലാ കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് quran ഇൽ പറയുന്നത് ആ അതൊക്കെ എല്ലാം പിന്നെ വെട്ടിത്തിരുത്തി.
ഇതൊക്കെ എങ്ങനെയാണ് നടക്കണമെന്ന് പോലെ പുള്ളി ഈ പറയുന്ന akbar വിചാരിക്കുന്നത് പഴയ പോലെ എല്ലും തോലിലും ഒക്കെ എഴുതി ആരെങ്കിലും ഒക്കെ ഓർമ്മ വെച്ച് എല്ലാവരും തട്ടി പിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും ആവും എന്ന് പറയുന്ന ഖുറാനെ പോലെയാണ് വേദഗ്രന്ഥമെന്ന്. എന്റെ പൊന്ന് akbar സാഹിബേ, muhammad ജനിക്കണതിന് എണ്ണൂറ് വർഷങ്ങൾക്ക് മുന്നേ ഗ്രീക്ക് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടാണ് തോറ എന്ന് പറയുന്ന സംഭവം. മനസ്സിലായോ? അപ്പൊ ആ സാധ ആ തർജ്ജമ അടക്കം പോയി എല്ലാ ലൈബ്രറിയിലും പോയി തിരുത്തിയെന്നൊക്കെ പറയണമെങ്കിലേ ചുമ്മാ തൊലിക്കെട്ടിയൊന്നും പോരാ താങ്കൾക്ക്. ഇനി ഇങ്ങനെ തിരുത്തപ്പെട്ടു എന്ന് പറയാനുള്ള കാരണമാണ് രസം. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ രസം.
വേണ്ടി ഞാൻ സമ്മതിക്കാം, വാദത്തിന് വേണ്ടി സമ്മതിക്കാം. എന്നാൽ ആ തൗറാത്ത് ഇന്നുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ തൗറാത്ത് ഇന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം പരിശുദ്ധ ഖുർആനിൽ തന്നെ ആ തൗറാത്തിലുള്ളതായി പറയുന്ന പല കാര്യങ്ങളുണ്ട്. ഹദീസുകളിൽ, സ്വഹീഹായ ഹദീസുകളിൽ ആ തൗറാത്തിലുള്ളതായി പറയുന്ന പല കാര്യങ്ങളുണ്ട്. ഇന്നുള്ള പഞ്ചപുസ്തകങ്ങളിൽ അവയില്ല.
ചേടാ, ഡിങ്കനകത്ത് ഡിങ്കനിലെ പല കഥാപാത്രങ്ങളും പറയുന്നു, ഖുറാനകത്ത് അതില്ല. അതുകൊണ്ട് quran വേദഗ്രന്ഥമല്ല എന്ന് പറയുന്ന പോലെയാണല്ലോ. ഡിങ്കനകത്ത് ഡിങ്കന്റെ പടമുണ്ട്, അവിടെ വേട്ടക്കാരന്റെ പടമുണ്ട്, ശക്തരിൽ ശക്തനായ ഡിങ്കന്റെ പടമുണ്ട്. ഖുറാനകത്ത് പടമേ ഇല്ല. അതുകൊണ്ട് quran വേദഗ്രന്ഥമല്ലാത്ത ഡിങ്കൻ പറഞ്ഞ പോലെ ആയി പോയല്ലേ. എന്ത് കാരണം കൊണ്ടാ തൗറാത്ത് വ്യാജമാണെന്ന്, ഇപ്പുള്ള തൗറാത്ത് വ്യാജമാണെന്ന് പറയുന്നെങ്കിൽ? ഈ പറയുന്ന തൗറാത്ത് ഇറങ്ങി രണ്ടായിരം വർഷത്തിന് ശേഷം muhammad പടച്ചുവിട്ട ഖുറാനകത്ത് തൗറാത്തിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറെ ഡയലോഗ് തള്ളിയിട്ടുണ്ട്. തൗറാത്ത് ഒരു പ്രാവശ്യം പോലും വായിക്കാത്ത muhammad, പലരും പറഞ്ഞു കേട്ട അറിവ് മാത്രം തൗറാത്തിനെ കുറിച്ചുള്ള muhammad തൗറാത്തിൽ ഇന്ന ഇന്ന ഉണ്ടെന്ന് പറഞ്ഞ് കുറെ തള്ളു തള്ളിയിട്ടുണ്ട്. ആ തള്ളൊന്നും ഒറിജിനൽ തൗറാത്തിൽ ഉണ്ടാവുകയില്ല. എങ്ങനെ ഉണ്ടാവാനാ? അതായത് രണ്ടാ ഖുറാനക ഇപ്പൊ ഞാൻ ഞാൻ ഒരു പുസ്തകം എഴുതും. ഇപ്പൊ quran ഇറങ്ങി എത്ര വർഷമായി? ആയിരത്തി അഞ്ഞൂറ് വർഷമായി. ഞാനൊരു പുസ്തകം ഇറക്കാം, സെബാസ്റ്റ്യൻ, ദൈവം നേരിട്ട് സെബാസ്റ്റ്യൻ തന്ന പുസ്തകം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു പുസ്തകം ഇറക്കുക. ആ പുസ്തകത്തിനകത്ത് ഞാൻ പറയുക, മുഹമ്മദിന് അള്ളാഹു കൊടുത്ത ഖുറാനകത്ത് തങ്കപ്പൻ നായരുടെ അനിയനായിരുന്നു muhammad എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചോദിക്കുക, നിങ്ങളുടെ ഇന്ന് നിങ്ങളുടെ കയ്യിരിക്കുന്ന ഖുറാനകത്തുണ്ടോ തങ്കപ്പൻ നായരുടെ അനിയനാണ് muhammad ഇന്നത്തെ ഖുറാനകത്തുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന quran തിരുത്തപ്പെട്ടതാണ്, അതൊക്കെ എല്ലാം വെട്ടിമാറ്റിയാണെന്ന് പറഞ്ഞ ഈ മുസ്ലിങ്ങൾ എന്താ പറയുക? എന്റെ സഹോദര, quran എഴുതി ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമല്ലേ നിങ്ങൾ ഈ പുസ്തകം എഴുതുന്നേ, അപ്പൊ നിങ്ങൾക്കല്ലേ വിശ്വാസയോഗ്യത കുറവെന്നല്ലേ പറയൂ? ഇത് തന്നെയല്ലേ ഈ മുഹമ്മദും പറയുന്നത്. muhammad ഉണ്ടാക്കിയ ഖുറാനകത്ത് എന്തൊക്കെയോ വ്യാജമായിട്ട് എഴുതി പിടിപ്പിച്ചിട്ട് അത് തോറയിടത്തില്ല എന്ന കാരണം കൊണ്ട് തോറ തെറ്റാണ്, ഇന്ന് കയ്യിരിക്കുന്ന തോറ മുഴുവൻ തെറ്റാന്ന് പറഞ്ഞാൽ എന്ത് വിവരക്കേടാണ് എന്റെ പൊന്ന akbar സാഹിബേ. ഒന്ന് ആലോചിച്ച് നോക്ക്. quran തിരുത്തപ്പെട്ടാന്ന് പറഞ്ഞ ഒരു ലോജിക്കുണ്ട്. കാര്യം എന്താ? quran മുഹമ്മദിന്റെ കാലത്തിന് ശേഷം വന്ന പുസ്തകമാണ്. മുഹമ്മദിന്റെ കാലത്ത് quran എഴുതപ്പെട്ട കോപ്പിയില്ല. ഓതറായ മുഹമ്മദിന് കോപ്പി വായിച്ചു കേട്ട് തിരുത്താൻ ഒരു അവസരം പോലും കിട്ടിയിട്ടില്ല.
muhammad മരിച്ചതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് saeed ബിൻ സാബിത്ത് quran ക്രോഡീകരിക്കുന്നത്, ഒരു പുസ്തക രൂപത്തിലാക്കുന്നത്. എന്നിട്ട് മിസ്സിങ് പറ്റി. പിന്നെ ഉതുമാന്റെ കാലത്ത് ക്രോഡീകരിക്കുന്ന കാലത്താണ് മിസ്സിങ് പറ്റിയ പലതും കിട്ടിയത്. എന്നിട്ട് മിസ്സിങ് പറ്റിയില്ലേ? എന്നിട്ട് നൂറ്റിക്കണക്കിന് ആയത്തുകൾ മിസ്സിങ് ആയ ആ സൂറ വരെ ഖുർആനകത്തുണ്ട്. സൂറകൾ അപ്പാടെ തന്നെ ഖുർആനകത്തുനിന്ന് മിസ്സിങ് ആയിട്ടുണ്ട് എന്റെ പൊന്നക്ബറെ. അപ്പൊ പറയുക, ഗുറുത്ത ഇന്ന് കയ്യിരിക്കുന്ന തോറ സത്യമല്ല എന്ന് പറയാനുള്ള കാരണം muhammad സഹീഹായ hadith ഇൽ തോറയിലുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള പല തള്ളുകളും തോറയുടെ എങ്ങനെ ഉണ്ടാവും? muhammad തോറ വായിച്ചിട്ടില്ലല്ലോ, മുഹമ്മദിന് എഴുത്തും വായനയും അറിയില്ല, തോറ വായിച്ചിട്ടുമില്ല. അപ്പൊ മുഹമ്മദിന്റെ അറിവുകേട് കാരണം തോറ തിരുത്തപ്പെട്ടതാണ്. muhammad ജനിക്കുന്നതിന് രണ്ടായിരം വർഷം മുന്നേ എഴുതപ്പെട്ടാണ് പൊന്ന് സാറേ തോറ. muhammad ജനിക്കുന്നതിന് എണ്ണൂറ് വർഷങ്ങൾക്ക് മുന്നേ ഗ്രീക്ക് ഭാഷയിലടക്കം തർജ്ജമ ചെയ്യപ്പെട്ടാണ് തോറ. muhammad ജനിക്കുന്നതിന് എണ്ണൂറ് വർഷങ്ങൾക്ക് മുന്നേ പല ലൈബ്രറികളിലും ഗ്രീക്ക് ഭാഷയിലും ഹീബ്രു ഭാഷയിലും അതിനുശേഷം അരാമിക് ഭാഷയിലും ആ തർജ്ജമ ചെയ്യപ്പെട്ട് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന കൃതിയാണ് തോറ. ആ തോറ ഓരോ ചില സ്ഥലത്തും ചെന്ന് തിരുത്തി എഴുതി എന്നൊക്കെ പറയണമെങ്കിൽ ഇങ്ങനെയുടെ തലക്കോളമായിരിക്കും എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. അപ്പോ മുഹമ്മദിന് എഴുത്തും വായനയും അറിയായിരുന്നത് കൊണ്ടും മുഹമ്മദിന് തോറ വായിച്ച് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ ഇല്ലായിരുന്നത് കൊണ്ടും muhammad തോറയിലുണ്ടെന്ന് ആരോ പറഞ്ഞു പറ്റിച്ച പല കാര്യങ്ങളും ഉള്ളതായിട്ട് വെച്ച് തള്ളിയിട്ടുള്ളത് കൊണ്ടും സഹിയായ hadith ഇൽ തോറയിലുണ്ടെന്ന് പറയുന്ന കാര്യങ്ങൾ തോറയിലില്ല. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അബ്രഹാമിന്റെ പിതാവ് ആ തേരഹാന്ന് തോറയിലുണ്ട്, ആസറാന്ന് ഖുറാനകത്തുണ്ട്. അതുകൊണ്ട് ഖുറാനാണോ തെറ്റാകുന്നത് തോറയാണോ തെറ്റാകുന്നത്? മുഹമ്മദിന്റെ ബാപ്പ അബ്ദുള്ളയാന്ന് ഖുറാനകത്തുണ്ടെന്നിരിക്കട്ടെ, ഇന്ന് Sebastian Punnakkal പുസ്തകത്തിനകത്ത് മുഹമ്മദിന്റെ ബാപ്പ അബ്ദുള്ളയല്ല തങ്കച്ചനാന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഏതാ ശരി ശരിയാകുക? ഞാൻ ഇന്ന് എഴുതണമാണോ അതോ ഖുറാനകത്തുള്ളതാണോ ശരിയാകുക? ഖുറാനകത്തുള്ളതല്ലേ? ഇതുപോലെ തന്നെയല്ലേ അബ്രഹാമിന്റെ ബാപ്പ ആരാണെന്ന് തേരഹാണെന്ന് തോറയിടത്ത് എഴുതിയിരിക്കുമ്പോ തോറയിലത് എഴുതി രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം ജനിച്ച muhammad അബ്രഹാമിന്റെ ബാപ്പ ആസറാണെന്ന് ഖുറാനകത്ത് എഴുതി കഴിഞ്ഞാൽ അത് ശരിയാണ്, അതുകൊണ്ട് തോറ തെറ്റാണെന്ന് പറയുന്നത് എന്ത് വിഡ്ഢിത്തരമാണ് akbar സാഹിബേ. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും നിങ്ങൾക്കില്ലല്ലോ. പിന്നെ അതില്ലാത്തതുകൊണ്ടാണല്ലോ താങ്കൾ ഇന്ന് മുസ്ലിമായിട്ട് നെറ്റിൽ തഴമ്പം വെച്ച് നിൽക്കുന്നത്. എന്തായാലും കൊള്ളാം, നമുക്ക് തുടരാം.